അച്ഛൻ പെയിന്റ് അടിച്ച് കൊണ്ടുവരുന്ന ഈ ബക്കറ്റിൻ്റെ പുറത്തിരുന്നാണ് ഞാൻ പഠിക്കുകയൊക്കെ ചെയ്യുന്നത്. ഒരു കസേര പോലും ഇല്ല ഇപ്പോൾ. കാറ്റ് വരുമ്പോൾ ഞങ്ങൾ മൂന്നുപേരൂടെ ഇറങ്ങി വെളിയിൽ.
ശ്രീലക്ഷ്മി ജനിച്ച് ഇത്രയും നാളായിട്ട് കരണ്ടുള്ള ഒരു വീട്ടിൽ കിടന്ന് ഉറങ്ങിയിട്ടില്ല. ഈ ഒരു വീട്ടിൽ ഒരു കസേര പോലും ഇരിക്കാനില്ല. ഈ മോളിരുന്ന് പഠിച്ചതെന്ന് പറഞ്ഞതാണ്ട് പെയിന്റ് വരുന്ന നമ്മുടെ പാത്രമില്ലേ, ഡപ്പ. ഈ പെയിന്റ് ഡപ്പയ്ക്കകത്ത് തുണി നിറച്ചിട്ട് ഇതിന്റെ മണ്ടയിലിരുന്നാണ് ഈ മോള് പഠിക്കുന്നത്.
കറണ്ടുള്ള വീട്ടിൽ ഇരുന്ന് പഠിക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്, പക്ഷെ അത് പറ്റുന്നില്ല.
മോളെ മഴയൊക്കെ വരുമ്പോൾ എന്താ ചെയ്യുന്നത്?
മഴ വരുമ്പം അപ്പുറത്തെ വീട്ടുകളിൽ പോയിരിക്കും.
പഠിക്കൂല്ലേ?
ഇതാണ് ഞങ്ങളുടെ അടുക്കളയുടെ കതവ്. ഇതെടുത്ത് അടച്ചു വെച്ചിട്ടാ പോയും വരികയൊക്കെ ചെയ്യുന്നത്. പക്ഷേ പട്ടികളൊക്കെ വന്ന് കയറും ചില സമയത്ത്. ഇങ്ങനെ വെച്ചാൽ അടയ്ക്കുന്നത്. ഇവിടെ ഇരുന്നാണ് ഞാൻ പഠിക്കുന്നത്.
ഒരു കൂട്ടുകാരോട് പോലും മോളുടെ അവസ്ഥ പറഞ്ഞിട്ടില്ല. കൂട്ടുകാരെ ഇങ്ങോട്ടൊക്കെ വീട്ടിലോട്ടൊക്കെ വരാന്ന് പറയുമ്പോൾ മോൾ എന്ത് പറയും?
ഞാൻ പറയും ഇപ്പം വരണ്ടാന്ന് പറയും.
പറയൂല്ലേ? വിഷമത്തോടാ പറയുന്നത് അല്ലേ?
മൊത്തത്തിൽ ഒരു ദുരിതമാണ്.
നമസ്കാരം. എന്തു പറയണമെന്ന് അറിയത്തില്ല. സത്യം പറഞ്ഞാൽ ഇവിടെ വരുമ്പം പറയാൻ വാക്കുകളില്ല. ഈ മോളെ ഓർത്ത് സത്യം പറഞ്ഞ അഭിമാനമാണ്. ഈ ഒരു സാഹചര്യത്തിൽ നിന്നാണ് ശ്രീലക്ഷ്മി എന്ന് പറഞ്ഞ പെൺകുട്ടി പഠിച്ച് TTC വരെ എത്തിയത്. കണ്ടില്ലേ, മണ്ണെണ്ണ വിളക്കിൻ്റെ വെളിച്ചത്തിലാണ് ഈ പൊന്നു മോള് പഠിക്കുന്നത്. സ്ഥലം എന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിൽ പത്തനാപുരത്തിനടുത്ത് തലവൂര് കുര എന്ന് പറഞ്ഞൊരു ഗ്രാമമാണ്. ഇതാണ് ശ്രീലക്ഷ്മിയുടെ കൊട്ടാരം. ഇതല്ലേ കൊട്ടാരം?
ആന്ന്.
ഈ കൊട്ടാരത്തിലാണ് ശ്രീലക്ഷ്മി താമസിക്കുന്നത്. വീട്ടിൽ കരണ്ടില്ല. ശ്രീലക്ഷ്മി ജനിച്ച് ഇത്രയും നാളായിട്ട് കരണ്ടുള്ള ഒരു വീട്ടിൽ കിടന്ന് ഉറങ്ങിയിട്ടില്ല. മണ്ണെണ്ണ വിളക്കിൻ്റെ വെളിച്ചത്തിൽ പഠിച്ചാണ് മോൾ ഇത്ര വരെ എത്തിയത്. ആരോട് പറയാനാണ്? എന്താ മോളെ പറയാനുള്ളേ?
കറണ്ടുള്ള വീട്ടിൽ ഇരുന്ന് പഠിക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്, പക്ഷെ അത് പറ്റുന്നില്ല.
മോളെ മഴയൊക്കെ വരുമ്പോൾ എന്താ ചെയ്യുന്നത്?
മഴ വരുമ്പം അപ്പുറത്തെ വീട്ടുകളിൽ പോയിരിക്കും.
പഠിക്കൂല്ലേ? സത്യം പറഞ്ഞാൽ എന്നെ ഞെട്ടിച്ച് കളഞ്ഞത് ഈ ഒരു വീട്ടിൽ ഒരു കസേര പോലും ഇരിക്കാനില്ല. ഈ മോളിരുന്ന് പഠിച്ചതെന്ന് പറഞ്ഞതാണ്ടേ പെയിന്റ് വരുന്ന നമ്മുടെ പാത്രമില്ലേ, ഡപ്പ. ഈ പെയിന്റ് ഡപ്പയ്ക്കകത്ത് തുണി നിറച്ചിട്ട് ഇതിൻ്റെ മണ്ടയിലിരുന്നാണ് ഈ മോള് പഠിക്കുന്നത്. ഒരു കസേര ഉണ്ടായിരുന്നു, ഒടിഞ്ഞു പോയില്ലേ?
ഒരെണ്ണം ഉണ്ടായിരുന്നു, പക്ഷെ ഒടിഞ്ഞു പോയി.
ഒടിഞ്ഞു പോയി. അപ്പോൾ ഈ മോള് ഇതിനകത്തിരുന്നാണ് പഠിക്കുന്നത്. പഠിക്കുന്നതാകട്ടെ മണ്ണെണ്ണ വിളക്കിൻ്റെ വെളിച്ചത്തിലാണ് പഠിക്കുന്നത്. ഇരിക്കാന്നാണ്ട് ഈ ഒരു പെയിന്റ് ഡപ്പ. നമ്മുടെയൊക്കെ വീടുകളിൽ സൗകര്യം കൂടിപ്പോയതാണ് കുഴപ്പം. ഇവിടെ മോക്ക് ഉള്ള സൗകര്യത്തിൽ മണ്ണെണ്ണ വിളക്കിൻ്റെ വെളിച്ചത്തിലാണ് മോള് TTC വരെ പഠിച്ച് മിടുക്കിയായിട്ടിരിക്കുന്നത്. കണ്ടില്ലേ, ഈ ഒരു വീട് തന്നെ കണ്ടില്ലേ? എന്ത് നമുക്ക് പറയാൻ, സത്യം പറഞ്ഞ് പറയാൻ വാക്കുകളില്ല. ഞാനൊക്കെ എത്ര സൗകര്യത്തിലാണ് ജീവിക്കുന്നത്. സത്യം പറഞ്ഞാൽ ചോരാത്തൊരു വീടുണ്ട്, കഴിക്കാൻ ഭക്ഷണമുണ്ട്, വസ്ത്രമുണ്ട്. മോക്ക് കണ്ടേ ഒന്ന് കയറി കിടന്നുറങ്ങിയ മഴ വരുമ്പോൾ ഈ മോളൊക്കെ എഴുന്നേറ്റിരിക്കുമെന്നാണ് പറയുന്നില്ലേ?
ആ, എഴുന്നേറ്റ് ഇവിടെ ഇരിക്കും.
ഉറങ്ങത്തില്ല മോള്, ഉറങ്ങാറില്ല. അച്ഛനും അമ്മയും കൂടെ ചേർന്ന് ഇവർ മഴയും കാറ്റൊക്കെ വരുമ്പോൾ ഇത് ചിലപ്പം പറന്നു പോയാലോ, മരത്തിൻ്റെ കമ്പുകൾ വീഴാനോ തൊട്ടിട്ട് മോളൊക്കെ എഴുന്നേറ്റിരിക്കും. അതുപോലെ തന്നെ പാമ്പിൻ്റെ ശല്യം ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മുടെ കൂടെ ഒരു കുഞ്ഞു സഹോദരിയല്ലേ. മോൾ എവിടെയാണ് പഠിക്കുന്നത്? TTCക്ക് തലൂരാ പഠിക്കുന്നത് അല്ലേ?
തലൂര്.
കൂട്ടുകാർക്കൊക്കെ മോളെ ഇങ്ങനെ ഒരു അവസ്ഥ അറിയാമോ?
ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ലല്ലേ?
ഈ വീഡിയോ കാണുമ്പോൾ എല്ലാവരും അറിയും.
അറിയുമായിരിക്കും അല്ലേ? മോളെന്ന് പറഞ്ഞാൽ പ്ലസ് ടുവിന് പട്ടാഴി സ്കൂളിലാണ് പഠിച്ചത്, 10ാം ക്ലാസ്സും പ്ലസ് 2 ഒക്കെ. അപ്പോൾ ഈ ഒരു അവസ്ഥ ശ്രീലക്ഷ്മി ആരോടും പറഞ്ഞില്ല. എൻ്റെ വീട്ടിൽ കരണ്ടില്ല, അല്ലെങ്കിൽ ഈ ഒരു കുഞ്ഞ് ഏത് നിമിഷവും തകർന്ന് വീഴാറായി ഒരു വീട്ടിൽ നിന്നാണ് ഞാൻ വരുന്നതെന്നൊന്നും ശ്രീലക്ഷ്മി ആരോടും പറഞ്ഞിട്ടില്ല. മോൾ ഈ ഒരു കുഞ്ഞ് സൗകര്യത്തിൽ നിന്നാണ് സ്കൂളിലൊക്കെ പോകുന്നത്, ആരോടും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതൊക്കെ കാണുന്ന നല്ല മനുഷ്യരുണ്ടെങ്കിൽ ഈ പൊന്നു സഹോദരിയെ, ഈ കുഞ്ഞു സഹോദരിയെ ഒന്ന് സഹായിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഒരു സംഗീതജ്ഞൻ്റെ മകൻ സംഗീതത്തോട് ആഭിമുഖ്യമുണ്ടാകുന്ന പാരമ്പര്യത്തിൻ്റെ ഉടമയാണ്. സംഗീതവും താളവും മേളവുമൊക്കെ നിത്യേന കണ്ടും കേട്ടും അറിഞ്ഞും വളരുന്ന അന്തരീക്ഷത്തിൽ കുട്ടികൾക്ക് അച്ഛന് പെയിൻ്റടിയാണ് ജോലി. അച്ഛൻ പെയിൻ്റ് അടിച്ച് കൊണ്ടുവരുന്ന ഈ ബക്കറ്റിൻ്റെ പുറത്തിരുന്നാണ് ഞാൻ പഠിക്കുകയൊക്കെ ചെയ്യുന്നത്. ഒരു കസേര പോലും ഇല്ല ഇപ്പോൾ. ഒരു കസേര ഉണ്ടായിരുന്നു, പക്ഷെ അത് ഇതായിപ്പോയി, ഒടിഞ്ഞു. മഴ വരുമ്പോൾ അടുക്കള ഫുള്ള് ചോരും. കാറ്റ് വരുമ്പോൾ ഞങ്ങൾ മൂന്നുപേരോട് ഇറങ്ങി വെളിയിൽ നിൽക്കും. കൂട്ടുകാരോടൊന്നും ഇതുവരെ എൻ്റെ അവസ്ഥ ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ കറണ്ട് ഇല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരെന്തെങ്കിലും നോട്ട് ഇട്ട് തരുമെന്ന് വെച്ചാൽ ഞാൻ പറയും ഇപ്പം വെട്ടമില്ല, പിന്നെ ഇട്ട് തരാമെന്ന് പറയും. എൻ്റെ അവസ്ഥ ഇതാണെന്ന് അവർക്കൊന്നും അറിയത്തില്ല. അഥവാ എന്തെങ്കിലും നോട്ട് വേണമെങ്കിൽ ഞാൻ അപ്പുറത്തെ വീട്ടിൽ പോയി ആ വെട്ടത്തിലിട്ട് കൊടുക്കുന്നു. ഇതാണ് ഞങ്ങളുടെ അടുക്കളയുടെ കതവ്. ഇതെടുത്ത് അടച്ചു വെച്ചിട്ട് പോയും വരികയൊക്കെ ചെയ്യും. പക്ഷേ എലികളും പട്ടികളൊക്കെ വന്ന് കയറും ചില സമയത്ത്. ഇങ്ങനെ വെച്ചാൽ അടയ്ക്കുന്നത്. ഇങ്ങനെ അടച്ചു വെച്ചാലും പൂച്ച കയറും. ഇതാ അടുക്കള. ഇപ്പം പുള്ളി ചോരുമായിരുന്നു. ഇപ്പം പുതിയ ഷീറ്റ് ഇട്ടുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഇങ്ങോട്ടും ചോരുന്നുണ്ട്, ഇവിടെ ഷീറ്റ് ഇട്ടിട്ടില്ല. ഇതിപ്പോൾ എൻ്റെ വീടിൻ്റെ പുറവശമാണ്. മഴയൊക്കെ പെയ്താൽ പിന്നെ ഒന്നും പറയണ്ട, മുറ്റത്തിറങ്ങി നിൽക്കും. കാറ്റടിച്ചാൽ പിന്നെ ഭയങ്കര ഇതാണ്ട് ആ വലിയ മരമാണ്, അത് എപ്പോഴാണ് ഒടിഞ്ഞു വീഴുന്നതെന്ന് അറിയത്തില്ല. മൊത്തത്തിൽ ഒരു ദുരിതമാണ്. പഠിക്കാനും പറ്റത്തില്ല, ഉറങ്ങാനും പറ്റത്തില്ല. ചില സമയങ്ങളിൽ നോട്ട് പോലും സ്കൂളിൽ ചെന്നിരുന്ന് എഴുതുന്നു. ആ അപ്പുറത്തെ വീട്ടിൽ നിന്നൊക്കെ വിളിക്കും, അവിടെ വന്നിരുന്ന് എഴുതാമെന്ന് പറയും. നമ്മൾ എങ്ങനെ അവരെ ബുദ്ധിമുട്ടിക്കുന്നു അത്രയും നാൾ. അവിടെയും പിള്ളേരുണ്ടല്ലോ. പിന്നെ ഫോൺ വരെ കുത്തിയിടുന്ന ഇപ്പം അവിടെ രാവിലെ അങ്ങ് കൊണ്ടുപോകും. ഇപ്പോഴത്തെ എൻ്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ വീട് വേണം.
നമ്മളെപ്പോഴും പറയും, അമ്മേ ഞാൻ TTC, എനിക്കൊരു മുറി ആവശ്യമാണ് അമ്മേ, എനിക്ക് TTC പഠിക്കുന്ന പിള്ളേരുടെ പടങ്ങളെല്ലാം വരച്ച് വെക്കാൻ ഒരുപാട് കാർട്ടൂണൊക്കെ വരയ്ക്കാൻ ഉണ്ടമ്മേ, അതൊക്കെ വരച്ച് എനിക്ക് എന്നാ അമ്മേ ഒരു മുറി തരുന്നത്. 10-55 വയസ്സ് ഞങ്ങൾക്ക് രണ്ടു പേർക്കുമായി. ഇതിനെ ഇനി ആരെങ്കിലും കൈ പിടിച്ചേൽപ്പിക്കുന്ന ഒരു നല്ല മനുഷ്യരുണ്ട്, അവർ ഞങ്ങളെ സഹായിക്കണേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നവരെ കാല് പിടിച്ച് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങളെ എങ്ങനെയെങ്കിലും ഈ ദുരിതത്തിൽ നിന്നൊന്ന് രക്ഷപ്പെടുത്തി തരണേ എന്നുള്ള ആഗ്രഹം.
ഈ നടന്നു വരുന്ന വഴി തന്നെ കണ്ടാൽ നമ്മൾ സത്യം പറഞ്ഞാൽ പേടിയാവും. രാത്രിയിലൊക്കെ ഈ കുഞ്ഞ് എങ്ങനെ സ്കൂളിൽ പോയിട്ടൊക്കെ അല്ലെങ്കിൽ പഠിക്കാൻ പോയിട്ട് വരുന്നതെന്ന് ഓർത്ത് ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. ദിവസവും എനിക്കൊന്ന് 6 കിലോമീറ്റർ അങ്ങോട്ട് മാത്രം നടന്നാണ് പഠിക്കാൻ പോകുന്നത് അല്ലേ? തിരിച്ചും ഇങ്ങോട്ട് 6 കിലോമീറ്റർ നടന്നാണ് വരുന്നത്.
ഇതാ
വീട്ടിലോട്ട് പോകാൻ വഴിയേ ഇല്ല.
വീട്ടിലോട്ടും വഴിയേ ഇല്ല, വല്ലവരും അയ്യത്തൂടെ വേണം പോകാൻ. അവരും പോകണ്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. ഇതാണ് ഞങ്ങളുടെ വഴി. ഞാൻ സ്കൂളിൽ പോകുന്നതെല്ലാം ഇതിലെയാണ്. ഭയങ്കര പന്നിയുടെ ശല്യമുണ്ട്. ഇതിൽ പോകാൻ ഭയങ്കര പാടാണ്. രാത്രിയിലൊക്കെ ആണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാൽ വെട്ടവും ഇല്ല.
ഒരു കൂട്ടുകാരോട് പോലും മോളുടെ അവസ്ഥ പറഞ്ഞിട്ടില്ല. അവൾ ആരോടും ശ്രീലക്ഷ്മിയുടെ അവസ്ഥ പറഞ്ഞിട്ടില്ല. ആ കൂട്ടുകാരുടെ വീട്ടിൽ പോകാനൊക്കെ സങ്കടമല്ലേ?
ആ പോകത്തില്ല ഇങ്ങനെ ഇപ്പോൾ.
മോക്ക് കൂട്ടുകാരെ ഇങ്ങോട്ടൊക്കെ വീട്ടിലോട്ടൊക്കെ വരാമെന്ന് പറയുമ്പോൾ മോൾ എന്ത് പറയും?
ഞാൻ പറയും ഇപ്പം വരണ്ടാന്ന് പറയും.
പറയൂല്ലേ? വിഷമത്തോടാ പറയുന്നത് അല്ലേ?
ആ അവർ പറയും എന്താ വരാൻ, ഞങ്ങൾ വരണ്ടാത്തേ. ഞാൻ പറയും ഇപ്പം വരണ്ട, ഇച്ചിരി കഴിയുമ്പോൾ ഞാൻ വിളിക്കാമെന്നൊക്കെ പറയും.
അവരോടും പറഞ്ഞിട്ടില്ല എൻ്റെ വീട് ഇതാണെന്നും മോള് പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല, ആ പറഞ്ഞിട്ടില്ല.
ഇത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കുഞ്ഞു സഹോദരിയെ രക്ഷപ്പെടുത്തേണ്ടത് നമ്മുടെ കൂടി കടമയാണ്. ഈ വീട് കണ്ടില്ലേ? ഈ വീട് മാറി ഇവക്കൊന്നുമില്ല, വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. അടച്ചുറപ്പുള്ളൊരു വീട്, ഒരു പെൺകുട്ടിയാണ്, നമ്മുടെ ഒരു സഹോദരിയാണ്. അടച്ചുറപ്പുള്ളൊരു വീട്, കരണ്ടുള്ളൊരു വീട് ഇല്ലേ മോളെ?
ആ
കയറി കിടൻ കതകുള്ള കതവ് കണ്ടില്ലേ? തടി പോലുള്ളൊരു സാധനം വെച്ച് പൂച്ചയും പട്ടിയൊന്നും കയറാതിരിക്കാൻ അടച്ചു വെക്കും. എന്നാലും അതിൻ്റെ ഇടയിൽ കൂടെ കയറൂല്ലേ?
ആ, കയറും.
കയറും. അപ്പം എന്തായാലും ഇത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ സഹോദരി ഒന്ന് സഹായിക്കണമെന്നാണ് താഴ്മയായി അപേക്ഷിക്കാനുള്ളത്. ആരും കൈവിടല്ലേ ഈ ഒരു സഹോദരിയെ. നമ്മളൊക്കെ കൊച്ചു തുകയിട്ട നല്ലൊരു വീട് വെക്കാനുള്ള സമാഹരിക്കാൻ കഴിയും. ആരും കൈവിടല്ലേ ഈ പൊന്നു സഹോദരിയെ.